അസ്സലാമു അലൈക്കും മക്കളെ. തിരുമ്പുക, തിരുമ്പാനൊന്നും വെജ, നോമ്പല്ലേ. ആ കല്ലുമ്മ വരുത്തി തിരുമ്പുക. ഇപ്പോൾ വാഷിംഗ് മെഷീനിൽ കുറച്ചിട്ടിട്ടുണ്ട്, കുറച്ച് കല്ലുമ്മ തിരുമ്പുക. വെയിലല്ലേ, വെയിലാകണമ്പോഴേക്ക് തിരുമ്പലാണ്ട് കഴിക്കാച്ചിട്ടേ. അതാ എനക്ക് നേരം വൈകിയാലോ. അതൊക്കെ ഒരു പറയാ ക്യാമറമാനാണ് എന്റെ പേരക്കുട്ടി, ക്യാമറമാനാ. പേരക്കുട്ടിക്കൊന്ന് തോന്നണം, ഇപ്പോഴെടുക്കുള്ളൂ, ഒക്കെ എടുക്കണം. നമ്മൾ മെല്ലെ പണിയെടുക്കുള്ളൂ, വയസ്സായ ആളല്ലേ. ഏ അതുകൊണ്ട് ഇങ്ങനെ മെല്ലെ പണിയെടുക്കും. ഏ കാറ്റ് വീശിയപ്പോഴേ ഒന്ന് ഇറങ്ങിക്കണം. അത് ഇവിടെ കൊടുന്ന് കൂട്ടിക്കാണല്ലോ, അതുകൊണ്ടോ. ഏ അപ്പോഴത്തെ കാര്യം. ആ അങ്ങോട്ട് കൊടുന്നിട്ട് കത്തിച്ചാണി. എടുക്ക്, കൂട്ടുമ്പോ എടുക്കണേ, എടുക്ക്. ആടിന് വെള്ളം കാട്ട്. ആടിനിപ്പോ നോമ്പാണെന്നൊന്നും അറിയില്ലല്ലോ. രാവിലോട് കരഞ്ഞിട്ട് പാടില്ല. എനിക്ക് വെള്ളം കാട്ടട്ടെ. ഇനിയും കാണിച്ചു തരും. ആരലാക്കിൻ്റെ നൊലോളി നൊലോളിക്കണേ. വേഗം വെള്ളം ചൂടാക്കി കൊടുത്തതാ. ആടുകൾ വിളിക്കും, മക്കൾ വിളിക്കാൻ ഇത്തിരി പണിയാ.
ഇനിയിപ്പോൾ അത് മക്കളെ, ഇത് കൂട്ടാൻ വെക്കാനൊന്നല്ല, ഇതിന്റെ മക്കൾക്കുള്ളതാ, ആട്ടിൻകുട്ടികൾക്ക്. അത് വെറുതെ കളയണ്ടല്ലോ. നോമ്പറക്കുമ്പോൾ തണ്ണിമത്തൻ കൊടുന്നാൽ അതിന്റെ കയമ്പ് ഞങ്ങൾ നോമ്പറക്കും, തോല് അവർക്ക് നോമ്പറക്കാൻ കൊടുക്കും. കളയണ്ടല്ലോ. പിന്നെ പറഞ്ഞാൽ ഭയങ്കര ക്ഷീണ. നോമ്പ് കുട്ടിപ്പത്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ വാലിയപ്പത്തല്ലേ, അത് കഴിഞ്ഞാൽ തൊള്ളപ്പത്തും, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു നമ്മുടെ പൂതി. ഇനി അടുത്ത കൊല്ലം അള്ളച്ചെങ്കിൽ മരിക്കാതെ ഇരുന്നവർക്കുണ്ട് നോമ്പും സദക്കി സക്കാത്തൊക്കെ. അള്ളാഹ് ആയുസ്സും ആവതും എല്ലാവർക്കും തരട്ടെ. കേടുപാടൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. അള്ളാ പടച്ചോനെ, അള്ളാഹുവേ, ഇത് കാക്കണേ റബ്ബ്, റബ്ബേ. കൊടുക്കാനുള്ളതാ ഇത് കൊടുത്തോണ്ട നല്ലോളിങ്ങനുണ്ടല്ലോ കേട്ടോ. മേയിൻ.